പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നമ പ്രണാമം. എൻ്റെ പേര് രമ്യ. ഞാൻ വരുന്നത് ഇടുക്കിയിലെ കട്ടപ്പന എന്ന് പറഞ്ഞ പ്രദേശത്തു നിന്നാണ്. ഞാനൊരു ഹിന്ദുവാണ്. ഞാൻ ആദ്യമായിട്ട് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഏഴാം തീയതിയാണ്. എൻ്റെ അമ്മ മുഖാന്തരമാണ് ഞാൻ ഈ കൃപാസനത്തിൽ വരുന്നത്. ജസ്റ്റ് മാതാവിനോടൊന്ന് പ്രാർത്ഥിച്ച് തിരിച്ചു പോകാം എന്നുള്ള ഉദ്ദേശത്തിൽ വന്ന ഒരാളാണ് ഞാനും. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞിട്ട് പത്രമൊക്കെ വാങ്ങിച്ചു. എന്നാൽ ക്ലാസ് ഒന്ന് കൂടിയിട്ട് പോകാമെന്ന് വിചാരിച്ച് മോളി ക്ലാസ് കൂടാൻ പോയി. അപ്പോൾ ക്ലാസ് കൂടി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി എന്നെക്കൊണ്ട് ഉടമ്പടി എടുക്കാൻ പറ്റും, ഈ പ്രാർത്ഥനകളെല്ലാം എന്നെക്കൊണ്ട് മുടങ്ങാതെ ചെയ്യാൻ പറ്റും എന്ന് വിചാരിച്ച് ഞാൻ ഈ ഉടമ്പടി എടുത്തു. തിരിച്ചു പോയി മാതാവിനോട് പ്രാർത്ഥിച്ചു. എനിക്ക് ഈ ഉടമ്പടിയിൽ തന്നെ മുന്നോട്ട് എൻ്റെ ജീവിത അവസാനം വരെ എൻ്റെ ഉടമ്പടി മുന്നോട്ട് ജീവിക്കണം ഞാൻ അന്ന് തന്നെ തീരുമാനിച്ചു. എന്നിട്ട് ഞങ്ങളെല്ലാവരും കുടുംബസമേതമായിരുന്നു വന്നത്. അപ്പോൾ തിരിച്ചു പോകുന്ന വഴി ഞങ്ങൾ തണ്ണീർമുക്കം ബണ്ട് കാണാനായിട്ട് പോയി. അന്ന് എൻ്റെ മോളും കൂട്ടത്തിലുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാം ബണ്ട് കണ്ട് തിരിച്ച് ഇങ്ങനെ കണ്ട് നിൽക്കുക. അപ്പോൾ പെട്ടെന്ന് ഇവളൊരു കല്ലെ തട്ടി പെട്ടെന്ന് മറിഞ്ഞ് വീണു. അപ്പോൾ ആ വീഴുന്ന സമയത്ത് ഓപ്പോസിറ്റ് കിടക്കുന്ന ഒരു കല്ല്, കൂർത്ത ഒരു കല്ല്, അവൾ വീഴുന്ന ആ ഒരു ഇത് വെച്ച് നോക്കുവാണെങ്കിൽ കറക്റ്റ് തിരുനെറ്റി അടിച്ച് വീഴേണ്ടതാണ്. പക്ഷെ അത്ഭുതകരമായിട്ട് മാതാവെടുത്ത് മണലിലോട്ട് മാറ്റി വെച്ച പോലെ ഒരു പോറൽ പോലും എൻ്റെ മോൾക്ക് പറ്റിയില്ല. അന്നപ്പം അപ്പം ഞാൻ മനസ്സ് വിചാരിച്ചു, ഈ നിമിഷം മുതൽ എൻ്റെ മാതാവിൻ്റെ കൂട്ടത്തിലുണ്ടല്ലോ എന്ന് അന്ന് മുതൽ ഞാൻ മനസ്സിലാക്കി. പക്ഷെ ഞാൻ ഒരു വർഷമായിട്ട് ഞാൻ ഇസ്രായേലിൽ പോകാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഏഴ് ദിവസത്തിനകം എനിക്ക് വീണ്ടും ഒരു അപേക്ഷ കൊടുക്കാനായിട്ട് ഇടയായി. ഏഴ് ദിവസത്തിനകം ഞാൻ അപേക്ഷ കൊടുക്കുകയും ചെയ്തു. പക്ഷേ ഞാൻ സാമ്പത്തികമായിട്ട് എനിക്ക് ശരിക്കും നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു സമയമായിരുന്നു. ഞാൻ ആരോട് ചോദിച്ചാലും എനിക്ക് കിട്ടാത്തൊരവസ്ഥ. പക്ഷെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഏഴ് ദിവസത്തിനകം എനിക്ക് ആ വിസയ്ക്കുള്ള എമൗണ്ട് പേ ചെയ്യാനും പറ്റി. ഒന്നര മാസം കൊണ്ട് എനിക്ക് വിസ കിട്ടി, എൻ്റെ കൈ കിട്ടി. ഞാൻ ആ വിസയായിട്ട് ഞാൻ ഇവിടെ വന്നു. അപ്പോഴത്തേന് എൻ്റെ ഒന്നാമത്തെ ആ ഉടമ്പടിയുടെ കാലാവധി തീർന്നിരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി. അതിനുശേഷം എനിക്ക് മെഡിക്കലായിരുന്നു. മെഡിക്കൽ പോകാനായിട്ട് എല്ലാവരെയും പോലെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ മെഡിക്കൽ അപ്ലൈ ചെയ്തു. മെഡിക്കൽ ചെന്നു. ഞാൻ മെഡിക്കൽ കയറുന്നതിന് മുന്നേ വെഞ്ചരിച്ച് ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. ഉടമ്പടി തൈലമൊക്കെ പുരട്ടി മാതാവിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചിട്ട് പോയി. പക്ഷേ എനിക്ക് മെഡിക്കൽ കിട്ടിയില്ല. അവിടെ ഉണ്ടായിരുന്നു എനിക്ക് ലങ്സ് ഇൻഫെക്ഷൻ കാരണം മെഡിക്കൽ കിട്ടില്ല എന്ന് അവിടെ ഉള്ളവർ തീർത്തു പറഞ്ഞു. ഞാൻ ശരിക്കും വിഷമിച്ച് കരഞ്ഞ് കരഞ്ഞ് വീട്ടിൽ വന്നു. തിരിച്ചു പോകുന്ന വഴി എന്നോട് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, നീ വിഷമിക്കണ്ട, മാതാവ് അവിടെ അത്ഭുതം പ്രവർത്തിക്കുമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം വൈകുന്നേരം ശരിക്കും എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞതാ, നീ ഓർത്തു മാതാവ് ഉറപ്പായിട്ട് ഇടപെടും, നിന്നെ ആരെങ്കിലും ഒരാൾ ഫോൺ ത്രൂ വിളിച്ച് നിനക്കൊരു വഴി ഉപദേശിക്കുമെന്ന് പറഞ്ഞു. ശരിയാ, ഞാൻ ഇന്ന് വരെ കാണാത്ത ഒരാൾ എന്നെ വൈകുന്നേരം ഫോൺ വിളിച്ചു, മെഡിക്കൽ വിഷമിച്ചതിന് വിഷമിക്കണ്ട, അവസരങ്ങൾ ഇനിയും വരുമെന്ന് പറഞ്ഞു.
ഞാൻ വീണ്ടും വീണ്ടും അങ്ങനെ മൂന്ന് വട്ടം മെഡിക്കൽ പോയി. പക്ഷെ അത്ഭുതമെന്ന് പറയട്ടെ, നാലാമത്തെ വട്ടം ഞാൻ മെഡിക്കൽ പാസ്സായി. മെഡിക്കൽ പാസ്സായി. ഞാൻ വെഞ്ചരിച്ച വസ്തുക്കളെല്ലാം ഉപ്പ് കഴിച്ചു, തൈലം പുരട്ടി. അങ്ങനെ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് മെഡിക്കൽ കിട്ടണം. മെഡിക്കൽ കിട്ടി. ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി എനിക്ക് കയറി പോകണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ ഈ മാസം ഇരുപത്തി മൂന്നാം തീയതി എനിക്ക് വിദേശത്ത് പോകാനുള്ള ടിക്കറ്റുമായിട്ടാണ് ഞാൻ വന്നത്. മാതാവിനോട് കോടാനുകോടി നന്ദി പറയുക ഞാൻ. ചെറുതും വലുതുമായിട്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് എനിക്ക് ഈ നിമിഷവും തരുന്നുണ്ട്. എൻ്റെ വീട്ടിലെ അച്ഛനും അമ്മയൊക്കെ ഉടമ്പടിയായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ പത്രവിതരണവും പാവപ്പെട്ടവർക്ക് ഡ്രസ്സ് കൊടുക്കുകയും ഭക്ഷണങ്ങൾ കൊടുക്കുകയും അടുത്തുള്ള വയ്യാത്ത ആൾക്കാരെ പോയി കാണുകയും എന്നെ കൊണ്ടാവുന്ന പോലെ സാമ്പത്തികമായ സഹായങ്ങൾ കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കി കഴിഞ്ഞ് എല്ലാ ചൊവ്വാഴ്ചയും മുടങ്ങാതെ ഉടമ്പടി ധ്യാനത്തിൽ അവിടെയുള്ള ഒരു ധ്യാന കേന്ദ്രത്തിൽ പോയി പങ്കെടുക്കുകയും പിന്നെ അതേപോലെ തന്നെ മാതാവിൻ്റെ കാര്യങ്ങൾ എന്നെ കൊണ്ടാവുന്ന പോലെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. ഉടമ്പടി എടുക്കാനായിട്ട് പലരും ഇവിടെ വന്നിട്ടുമുണ്ട്. പിന്നെ അതുപോലെ തന്നെ മക്കൾ മക്കളാണെങ്കിൽ എല്ലാ ദിവസവും ഞാൻ ഹിന്ദു ആയതുകൊണ്ട് എൻ്റെ ബൈബിളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അത്ഭുതം എന്ന് പറയട്ടെ, എൻ്റെ സുഹൃത്തുക്കൾ തന്നെ എനിക്ക് ബൈബിളും മാതാവിൻ്റെ ഒരുപാട് രൂപങ്ങളും ഒക്കെ തന്നു. അപ്പം ഞാൻ മുടങ്ങാതെ എല്ലാ ദിവസവും ബൈബിള് വാ വായിക്കുകയും അതുപോലെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ബൈബിളിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ മുന്നോട്ടും ആഗ്രഹിക്കുന്നത് മാതാവിൻ്റെ അനുഗ്രഹത്താലും കൃപ കൃപയാലും തന്നെ മുന്നോട്ട് ജീവിക്കണം, എൻ്റെ മക്കളെ ആ ഒരു വഴി നടത്തണമെന്ന് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നത്. മുന്നോട്ടും അങ്ങനെ തന്നെയായിരിക്കും. എല്ലാവരും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ എല്ലാവർക്കും അത്ഭുതങ്ങൾ ഉറപ്പായിട്ടും പ്രവർത്തിക്കുമെന്ന് ഞാൻ ഉറപ്പ് പറയുക. കാരണം ഞാൻ അതുപോലെ മാതാവിൻ്റെ സാന്നിധ്യം അറിഞ്ഞ ഒരാളാണ്. മാതാവിന് തിരുക്കുമാരനും കോടാനുകോടി നന്മ നന്ദി പറയുന്നു.
പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തിയൊന്ന് അഞ്ച്. ദരിദ്രന്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നു, അവന് നീതി ലഭിക്കുവാൻ വൈകുകയില്ല. രമ്യമോൾ ശശി എന്ന ഈ സഹോദരി ഉടമ്പടിയെടുത്ത് പരിശുദ്ധ കൃപാസന മാതാവിൽ ജീവിതത്തിൻ്റെ നിയോഗങ്ങളെ പൂർണ്ണമായ ശരണത്തോടുകൂടി സമർപ്പിച്ച് ജീവിച്ചതിൻ്റെ അനുഗ്രഹം ലഭിച്ച സാക്ഷ്യമാണ് പങ്കുവയ്ക്കുന്നത്. മകൾക്ക് ഏഴ് ദിവസം കൊണ്ട് വിസ ലഭിക്കുന്നത്, ഏറെ പ്രതീക്ഷിച്ചു പോയ മെഡിക്കൽ പരാജയപ്പെടുമ്പോൾ ജീവിത പങ്കാളി മകളോട് പറയുന്നത് പോലെ തന്നെ അന്നുവരെ പരിചയമില്ലാത്ത ഒരാൾ വിളിച്ച് അടുത്ത മെഡിക്കലിന് വേണ്ടി തയ്യാറാകാൻ ആവശ്യപ്പെടുകയും അങ്ങനെ ആ പ്രചോദനം അമ്മ മാതാവ് വഴി നടത്തുന്നതായി മനസ്സിലാക്കിക്കൊണ്ട് തുടർന്നുള്ള മെഡിക്കലുകൾ പാസ്സാവുകയും ഈ ഡിസംബർ മാസം തന്നെ പോകുവാൻ വേണ്ടി ഡേറ്റിട്ട് പ്രാർത്ഥിക്കുകയും മെഡിക്കൽ അത്ഭുതകരമായി പാസ്സായി ലഭിക്കുകയും ഇരുപത്തിമൂന്നാം തീയതി വിദേശത്ത് പോകുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും സാധ്യതകളും മകൾക്ക് തെളിഞ്ഞു കിട്ടിയതിനെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്.
അക്രൈസ്തവ സഹോദരിയായ മകൾ പറയുന്നുണ്ട്, ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് തിരികെ പോകുമ്പോൾ തന്നെ അമ്മ കൂടെയുണ്ടെന്ന് ബോധ്യപ്പെടുത്തുന്ന വിധത്തിൽ മകൾക്കുണ്ടായ ഒരപകടത്തിൽ യാതൊരു പരിക്കുമേൽക്കാതെ മകളെ സംരക്ഷിച്ചപ്പോൾ എനിക്ക് ഉടമ്പടിയിൽ ജീവിക്കുവാനുള്ള പ്രചോദനവും ഉടമ്പടി നന്നായി മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള ശക്തിയുമായി അത് മാറിയെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം അമ്മ മാതാവിൻ്റെ സംരക്ഷണം നമുക്കെപ്പോഴും വാഗ്ദാനം ചെയ്യുന്നു. ഉടമ്പടി ജീവിതം പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിൽ നമ്മൾ പൂർണ്ണമായി വിശ്വസിച്ച് ചൊല്ലുകയും നമ്മുടെ ജീവിതത്തെ ഒന്ന് ക്രമപ്പെടുത്തിക്കൊണ്ട് ദൈവസന്നിധിയിൽ അത് കൃപയുള്ളതാക്കുവാൻ വേണ്ടി നാം ഒരു പരിശ്രമം നടത്തുമ്പോൾ അതിനെ അറ്റസ്റ്റ് ചെയ്തുകൊണ്ട് അടയാളങ്ങളിലൂടെ അമ്മ മാതാവ് നമ്മുടെ ജീവിതത്തെ കൂടെയുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുന്നു. അതോടൊപ്പം നാം നൊന്ത് പ്രാർത്ഥിക്കുന്ന ഏതൊരു നിയോഗത്തെയും ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് തക്ക സമയത്ത് നമുക്കത് അനുവദിച്ച് നൽകിക്കൊണ്ട് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ നാം സമയത്തെ മാനിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത് സമയത്തിൻ്റെ പൂർണ്ണതയിൽ നമുക്കത് ജീവിതത്തിൻ്റെ പുതിയ ഉയർച്ചകളിലേക്ക് വേഗം പ്രവേശിക്കുവാനുള്ള വഴികൾ തുറന്നു തരുന്നു. അതുകൊണ്ടാണ് ഡേറ്റിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ മാതാവ് ഈശോയ്ക്ക് കൊടുത്തത് അംഗീകരിച്ച് തരുന്നത് നിരന്തരം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ മകൾക്കും കുടുംബത്തിനും ലഭിച്ച ചെറുതും വലുതുമായ എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് കരഘോഷത്തോടു കൂടി ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാകുക.